റാത്തീബ്, മൗലൂദ്, മരിച്ചാലുള്ള അടിയന്തരങ്ങൾ, തറാവീഹ് നിസ്കാരം, ജുമാ നിസ്കാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട സഹാബത്തിൽ നിന്ന് പഠിച്ച ദീനാണ് ഇവിടെ പോകുന്നത്.
islam പ്രത്യേകമായി ഓതാൻ പറഞ്ഞ സൂറത്തുകളും പ്രത്യേകമായി ഓതാൻ പറഞ്ഞ ആയത്തുകളും മാറ്റിവെക്കാതെ ഓരോരുത്തരും നിങ്ങൾ ആ ദിക്ർ ചൊല്ലിക്കോളിയും, ഈ സൂറത്ത് ഇതിനു വേണ്ടി ചൊല്ലിക്കോളിയും, ഈ ആയത്ത് ഇതിനു വേണ്ടി നിങ്ങൾ ഓതിക്കോളിയും എന്നതിനെടുക്കാൻ പറ്റില്ല.
പിന്നെ ആ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നാണ് 1926 അതിന് മുന്നിൽ എസ് ഇട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന ഉണ്ടാക്കിയിട്ട് മാറുകയാണ്. നമ്മൾ ഐക്യത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നാമത്തെ ഭിന്നിപ്പുണ്ടാക്കാൻ തന്നെ ഇവരാണ്. ഈ ആളുകൾ.
നമുക്ക് പിന്നെ സാധാരണ സമസ്തക്കാർ പറയാറുള്ളത് ഞങ്ങളുടെ വിശ്വാസങ്ങളും കർമ്മങ്ങളുമെല്ലാം സ്വഹാബികളുടെ പിൻബലമുള്ളതാണ്, അല്ലെങ്കിൽ സ്വഹാബികൾ കാണിച്ചു തന്ന അതേ രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നവർ പറയാറുണ്ട്. നമുക്കൊരു ക്ലിപ്പ് കേട്ടതിന് ശേഷം വിഷയത്തിലേക്ക് വരാം.
islam കേരളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കാലത്ത് സഹാബത്താണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും islam ഇനെ കൊണ്ടുവന്നതുപോലെ ഇവിടെയും കൊണ്ടുവന്നത്. ആ സഹാബത്ത് കൊണ്ടുവന്ന ദീനാണ് നമ്മുടെ ദീൻ. മാ അന അലൈഹി വ അസ്ഹാബി എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ദീനാണ് നമ്മളിവിടെ കൊണ്ടുവന്ന ദീൻ. അത് നൂറ്റാണ്ടുകൾ, 14 നൂറ്റാണ്ടോളം ആക്ഷേപമില്ലാതെ ഇവിടെ തുടർന്നു. നമ്മളൊക്കെ അത് കണ്ടതാ, നമ്മുടെ ഇടയിൽ നിന്നുണ്ടാക്കി കൂട്ടിയതൊന്നല്ല. റാത്തീബ്, മൗലൂദ്, മരിച്ചാലുള്ള അടിയന്തരങ്ങൾ, തറാവീഹ് നിസ്കാരം, ജുമാ നിസ്കാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട സഹാബത്തിൽ നിന്ന് പഠിച്ച ദീനാണ് ഇവിടെ പോകുന്നത്. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ വന്നു.
അപ്പോൾ ശ്രോതാക്കൾ കേട്ടല്ലോ, ഇതിൽ അദ്ദേഹം പറയുന്നത് മുക്കം ഫൈസി എന്ന് പറയുന്ന പ്രസിദ്ധനായ അല്ലെങ്കിൽ പ്രമുഖനായ സമസ്തയുടെ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് സമസ്തക്കാർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾക്കൊക്കെ ഒരു പാരമ്പര്യമുണ്ട്, അത് സ്വഹാബികളുടെ പാരമ്പര്യമാണെന്നാണ്. മുസലാഹ്, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു അവകാശവാദം പറയാൻ സമസ്തക്ക് സത്യത്തിൽ സാധിക്കുമോ?
ഒന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, സമസ്തയെ നയിക്കുന്ന ഇവരെ പോലെയുള്ള പുരോഹിതന്മാർ മൊത്തത്തിൽ അന്ധവിശ്വാസങ്ങളിൽ മുങ്ങിയ ഒരവസ്ഥ ആയതുകൊണ്ട് അവർക്ക് പിന്നെ അതൊരു അന്ധവിശ്വാസമാണെന്ന് തോന്നുന്നില്ല. അതായത് അങ്ങനെയല്ല, ഈ സ്വബോധം നഷ്ടപ്പെട്ടാൽ പിന്നെ പിച്ചും പേയും പറയുമ്പോൾ എന്തും പറയും എന്ന പോലെയാണ് ഇപ്പോൾ ഇയാളെ ഈ വാക്കിനെ നമ്മൾ കാണേണ്ടത്. കാരണം അയാൾ അയാളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അല്ലെങ്കിൽ അയാളെപ്പോലുള്ള മുസ്ലിയാക്കന്മാർ നബിചര്യ എന്നതിനേക്കാൾ പലരാലും ഉണ്ടാക്കപ്പെട്ട അന്ധവിശ്വാസങ്ങൾക്ക് പിന്നെ അതിങ്ങനെ ഊതി വലുതാക്കി നടക്കുന്ന അവസ്ഥയാണ്. എന്നിട്ടും പറയുന്നത് സ്വഹാബത്തിൽ നിന്ന് കിട്ടിയതാണ്, മാന അലൈഹി വാ സുഹാബി എന്നുള്ള ഹദീസൊക്കെ അതിനു വേണ്ടി ഉപയോഗിക്കുക.
ഇതെങ്ങനെ?
അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ ഒരു അഡ്രസ്സ് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. നിങ്ങൾക്കിത് എവിടുന്ന് കിട്ടി വെച്ചാൽ അത് ഇവിടുന്ന് കിട്ടി എന്ന് പറയാൻ എല്ലാവരും ആഗ്രഹിക്കും. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൽ നിന്നാകാം ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്, അല്ലാതെ വസ്തുതല്ല. കാരണം ഇപ്പോൾ അയാൾ ആദ്യം പറഞ്ഞത് ഹദ്ദാദ് റാത്തീബാണ്. അത് സ്വഹാബത്തിൽ നിന്ന് കിട്ടി 14 നൂറ്റാണ്ടായിട്ട് കിട്ടി എന്നാണ് പറയണത്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച അനുചരന്മാരിൽ നിന്ന് ഒരു ഹദ്ദാദ് റാത്തീബ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇവർ ഇവിടെ സമസ്ത കൊണ്ട് നടക്കുന്ന ഹദ്ദാദ് റാത്തീബ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പറയലെന്താ വെച്ചാൽ അതിലിപ്പോൾ പിന്നെ സൂറത്ത് യാസീനാണ്, അതേപോലെ സൂറത്ത് ഫാത്തിഹയാണ്, പല നിലക്കുള്ള പ്രാർത്ഥനകൾ പിന്നെ ക്രോഡീകരിച്ച് വെച്ചതാണ്, എന്താ അതിന് പ്രശ്നം എന്നാണ്. അപ്പോൾ ആ ചോദ്യവും പിന്നെ യാസീൻ കേൾക്കലും ഫാത്തിഹ കേൾക്കലൊക്കെ ആകുമ്പോൾ കേൾക്കുന്നവരും വിചാരിക്കും എന്താ കുഴപ്പമെന്നുള്ളത്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കുഴപ്പമുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു PROOF POINT ചർച്ചയൊക്കെ എടുത്തിരുന്നു ഇലാ ഹദറത്തി എന്നുള്ളൊരു വിഷയം. ശരിക്കും ഹദ്ദാദ് റാത്തീബിലൊക്കെ ഇലാ ഹദറത്തി എത്രയെന്നറിയോ? അതായത് ഇലാ ഹദറത്തി റൂഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്കാണ്. അപ്പോൾ നബി കേൾക്കും കാണും എന്ന ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണ്. പിന്നെ സാദാത്തുകളെ സന്നിധിയിലേക്ക്. പിന്നെ ഈ ഹദ്ദാദ് ബാഅലവി അയാൾ കുത്തുബായിട്ടാണ് പരിചയപ്പെടുക. കുത്തുബ് എന്ന് പറഞ്ഞാൽ സമസ്തയുടെ അല്ലെങ്കിൽ ഈ ഷിയാ സൂഫി വിശ്വാസപ്രകാരം കുത്തുബി എന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും ലോകം നിയന്ത്രിക്കുന്നവർ എന്നാണ്. അപ്പം മുദബ്ബിറാകട്ടെ കുത്തുബാകട്ടെ ഒക്കെ ഒന്നാണ്. അപ്പോൾ ഈ ബാഅലവിയെ വരെ ഒരു കുത്തുബായിട്ടാണ് ഇവരെന്ത് ചെയ്യണത്, പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ ജനങ്ങളെ ഷിർക്കിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ അന്ധവിശ്വാസങ്ങളിൽ തളച്ചിടുന്ന ഇത്തരം കാര്യങ്ങൾ എങ്ങനെ സ്വഹാബത്തിൽ നിന്ന് കിട്ടുക? അത് നമുക്ക് മനസ്സിലാകണില്ല. ഇവർ സ്വഹാബത്തിൽ നിന്ന് കിട്ടി സ്വഹാബത്തിൽ നിന്ന് കിട്ടിയെന്ന് വാക്കുകൾ ഉപയോഗിച്ച് പറയുക അത് കിട്ടിയത് ഇവർ കാണിച്ചിരുന്നില്ല. കാരണം അങ്ങനെയൊന്നുമില്ല. രണ്ടാമത്തത്, ഇപ്പോൾ അയാൾ പറഞ്ഞു മരിച്ചോടത്തുള്ള അനാചാരങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിന് എത്ര സ്വഹാബികളെ സാക്ഷിയായിട്ടുള്ളത് ആ രംഗം ചരിത്രത്തിലുണ്ടല്ലോ. ഇന്ന് ഇവർ കാണിക്കുന്ന പോലെ ഒരു യാസീനോത്ത്, ഒരു അൽഫാത്തിഹ വിളി, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹുജറയിൽ ഒരു 3 കൂടിയത്, ഒരു 7 കൂടിയത്, ഒരു 40 കൂടിയത് എവിടെയും കാണുന്നില്ല. 4 ഖലീഫമാർ എങ്ങനെ വഫാത്തായി, എവിടെ വഫാത്തായി എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. പിന്നീട് സ്വഹാബികൾ എന്ത് ചെയ്തു എന്നെല്ലാം കാണാം. എന്താണ് ഇത്രയും പിന്നെ മൂല്യമുള്ള ഒരു കാര്യമാണെങ്കിൽ ചരിത്രത്തിൽ എന്താ ഇത് കാണാത്തത്? ഈ 3, 4, 40 നടത്തിയത് കാണാത്തത്? അപ്പോൾ ഒരു മയ്യത്തിനോട് കാണിക്കേണ്ട മര്യാദകൾ islam പഠിപ്പിച്ചത് എന്താണോ അതവർ നമുക്ക് കൈമാറിയിട്ടുണ്ട്. അല്ലാതെ ഈ തൊട്ടതിനും പിടിച്ച് അൽഫാത്തിഹ വിളിക്കൽ, ഒരു ഉസ്താദ് വന്ന് വരുമ്പോഴേക്ക് വാതിൽക്കൽ നിന്നൊരു അൽഫാത്തിഹ, മയ്യത്തെടുക്കണമെങ്കിൽ ഉസ്താദ് വന്ന് അൽഫാത്തിഹ വിളിച്ച് കാര്യങ്ങൾ ചെയ്യാതെ എടുക്കാൻ പാടില്ല. എന്തൊക്കെ അന്ധവിശ്വാസങ്ങളായിരുന്നു ജനങ്ങളെങ്ങനെ കുടുക്കിയിടുകയാണ് ശരിക്കും. അതേപോലെ ഇപ്പം മാലകൾ പറഞ്ഞു, മൗലീദ് ഇന്ന് സമസ്ത കൊണ്ട് നടക്കുന്ന മൗലീദൊക്കെ ഈ അടുത്ത കാലങ്ങളിൽ പിന്നെ എഴുതി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ്. അമിതമായ പ്രശംസകൾ, മങ്കൂസാകട്ടെ, യാക്കറം ബൈത്താകട്ടെ, സലാം ബൈത്താകട്ടെ, അതേപോലെ തന്നെ പിന്നെ അഷ്റഖ ബൈത്താകട്ടെ, ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ അവർ കാര്യമായി കൊണ്ടു നടക്കുന്ന ഈ CM Madavoor എന്ന വ്യക്തിയെക്കുറിച്ച് എഴുതപ്പെട്ട എത്ര പിന്നെ ഷിർക്ക് നിറഞ്ഞ മാലകളാണ്. അതേപോലെ അജ്മീർ ഷെയ്ഖിനെ പറ്റി, റിഫായി ഷെയ്ഖിനെ പറ്റി, ഇങ്ങനെ ഒന്നും വേണ്ട, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളുണ്ടല്ലോ, അവരെപ്പറ്റി ഇന്ന് സമസ്ത കൊണ്ട് നടക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ എഴുതി കൂട്ടിയത്, അത് സ്വഹാബത്തിൽ നിന്ന് കിട്ടിയത്, താബീങ്ങളിൽ നിന്ന് കിട്ടിയത് നമുക്കൊന്ന് തരികയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇവർ ഈ പറഞ്ഞ കാര്യത്തെ നമുക്ക് പരിഗണിക്കാം. അല്ലാതെ ഇതൊക്കെ ഒരു പിന്നെ വെറും വർത്തമാനം, ഒരു അഡ്രസ്സ് ആഗ്രഹിച്ചുകൊണ്ടുള്ള വർത്തമാനം എന്നല്ലാതെ വേറൊന്നും പറ്റൂല. എന്നാൽ അയാളിൽ പറയുന്നുണ്ട് തറാവീഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരം എന്തായിരുന്നു സ്വഹാബത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്, നബിചര്യ എന്താണെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇന്ന് ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചത് എന്ന നിലക്ക് കൊണ്ടു നടക്കുന്ന 23 എന്തല്ല, അങ്ങനെയല്ല.
തെളിവുള്ള വിഷയമല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചത് എത്രയാണ് എന്ന് ഹദീസിലുണ്ട്. അതാണ്. അപ്പം ആ നിലപാടാണെങ്കിൽ ശരി. പക്ഷേ ഇവർ ഒരു ബിദ്അത്തുണ്ടാക്കിയിട്ട് അതിനെ നബിചര്യയാക്കുന്നു. അതേപോലെ ജുമാ ഇവിടെ സ്വഹാബത്തിൽ നിന്ന് കിട്ടിയാൽ തർക്കമല്ല, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ islam ഇലുള്ളതിനെയും ഇല്ലാത്തതിനെയും പിന്നെ കൂട്ടിക്കുഴച്ചിട്ട് ഇതൊക്കെ സ്വഹാബത്തിൽ നിന്ന് കിട്ടിയതാണ് എന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ അന്ധവിശ്വാസങ്ങളിലൂടെ കൊണ്ടുപോകുക എന്നതാണ്. ഇവർ ഇത്തരം ആളുകളൊക്കെ സ്വഹാബത്തിൻ്റെ പേരിൽ ഇത് പറയുമ്പോൾ സ്വഹാബത്തിൽ നിന്ന് ഇത്തരം അനാചാരങ്ങളുടെ ഗൗരവം പഠിപ്പിച്ചുകൊണ്ട് വന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വളരെ പ്രസിദ്ധമായ രണ്ട് വാക്കുണ്ട്. ഒന്ന്, ഇത്തബിഉ വലാ തബ്തദിഉ എന്നാണ്. നിങ്ങൾ ഇത്തിബാ ചെയ്യണം. കാരണം നബിചര്യ അനുധാവനം ചെയ്യാൻ തന്നെ എത്ര ഉണ്ട്? ഓരോ ദിവസങ്ങളിലും നമ്മൾ നബിചര്യയിലുള്ളത് എടുത്താൽ തന്നെ തീരൂല. അപ്പോൾ അത് മാറ്റാതെ എന്ത് ചെയ്യാൻ പറ്റൂല, ഒരാൾക്ക് അന്ധവിശ്വാസം എടുക്കാൻ പറ്റൂല. നിങ്ങൾ പുത്തനാചാരങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഫഖദ് കുഫീത്തും, നിങ്ങൾക്ക് ആ ഇത്തിബാവ് തന്നെ മതി, അതന്നെ എമ്പാടുമുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞു, അൽ ഫിസ്സുന്ന അഹ്സനു മിനൽ ഇജ്തിഹാദി ഫിൽ ബിദ്അ. ബിദ്അത്തിന് വേണ്ടി ഇങ്ങനെ ആകെ പെടാപ്പാട് വിട വിയർപ്പൊഴുക്കി പൊടി പിടിച്ച് ശബ്ദിച്ച് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് നടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സുന്നത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പണിയെടുക്കൽ എന്നാണ്. അപ്പോൾ ഇതൊക്കെ സ്വഹാബത്ത് പറഞ്ഞിട്ട് ആ സ്വഹാബത്തിൻ്റെ പേരിലേക്ക് ഈ അനാചാരങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ അതൊരു കടുത്ത അക്രമമാണ് ശരിക്കും. അത് ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാർ തിരിച്ചറിയണം, ഇവരെ കാണുന്നവർ തിരിച്ചറിയണം എന്നാണ് പറയാനുള്ളത്. ഇനി മാത്രമല്ല, ഇമാം ബർബഹാരി റഹിമഉല്ല പറഞ്ഞൊരു വാക്കെന്താ വെച്ചാൽ, ഇതുകൂടി ചേർത്ത് വെക്കുമ്പോഴാണ് ആ ഒരു ഭാഗം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. അദ്ദേഹം പറഞ്ഞു, യഅലം അന്നന്നാസ ലം യബ്തദിഉ ബിദ്അത്തൻ ഖത്തുൻ ഹത്താ തറക്കൂ മിനസ് സുന്നത്തി മിസ്ലഹാ. അതായത് ഒരു സുന്നത്തിനെ ഒഴിവാക്കിയിട്ടല്ലാതെ ഒരു ബിദ്അത്തിനെ കൊണ്ടുവരാൻ പറ്റൂല എന്നാണ്. ശരിക്കും ഭയങ്കര വല്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് islam പഠിപ്പിച്ച പ്രാർത്ഥനകളും islam പ്രത്യേകമായി ഓതാൻ പറഞ്ഞ സൂറത്തുകളും പ്രത്യേകമായി ഓതാൻ പറഞ്ഞ ആയത്തുകളും മാറ്റിവെക്കാതെ ഓരോരുത്തരും നിങ്ങൾ ആ ദിക്ർ ചൊല്ലിക്കോളിയും, ഈ സൂറത്ത് ഇതിനു വേണ്ടി ചൊല്ലിക്കോളിയും, ഈ ആയത്ത് ഇതിനു വേണ്ടി നിങ്ങൾ ഓതിക്കോളിയും എന്നതിനെടുക്കാൻ പറ്റൂല. അപ്പോൾ ഇവിടെ ഹദ്ദാദിൽ സൂറത്ത് യാസീനൊരു സ്ഥാനമുണ്ട്. പക്ഷേ സൂറത്ത് യാസീൻ പ്രത്യേകമായി ഓതാൻ islam എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ സൂറത്ത് ബഖറ ഓതാൻ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് മുൽക്ക് ഓതാൻ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് ഫാത്തിഹന്നെ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒഴിവാക്കിയിട്ടല്ല എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനെടുക്കാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഫഹദറിൽ മുഹദസാത്തി മിനൽ ഉമൂർ, പുതിയതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളെ സൂക്ഷിക്കണം. ഫൈന്ന കുല്ല മുഹദസത്തിൻ ബിദ്അ, എല്ലാം പുത്തനാചാരങ്ങളാണ്. വകുല്ല ബിദ്അത്തിൻ ളലാല വല്ലലാലത്തു വ അഹ്ലുഹാ ഫിന്നാർ, വഴികേടും അതിൻ്റെ വക്താക്കളും നരകത്തിലേക്കാണ് പോവുക എന്ന് പിന്നെ ഇമാം ബർബഹാരി റഹിമഉള്ള ഹദീസുകളും ആയത്തുകളും മുന്നിൽ വെച്ച് പഠിപ്പിക്കണം. അപ്പോൾ ഈ അന്ധവിശ്വാസങ്ങൾക്ക് അഡ്രസ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇവരെ പോലുള്ളവർ ഇങ്ങനെ പെടാപ്പാട് പെടുമ്പോൾ നമുക്കവരെ ഉണർത്താനുള്ളത് ഇതൊക്കെയാണ്. ഇത് കേട്ട് ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ സാധാരണക്കാർ കുടുങ്ങിപ്പോകരുത് എന്നുകൂടി ഗുണകാംക്ഷയോടെ നമ്മൾ ഉണർത്തുകയാണ്.
സഫീർ, ഈ മുക്കം ഫൈസിയുടെ പ്രസ്താവനയ്ക്ക് ഒരുപാട് പശ്ചാത്തലമുണ്ട്. ഒന്ന് അദ്ദേഹം നിൽക്കുന്ന വേദി, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരം, വേറെയും കുറേ കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംസാരത്തോട് എന്താ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഒന്ന് പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, ഞങ്ങൾ സ്വഹാബികളുടെ മാതൃകയിൽ നിന്നാണ് മൂപ്പര് പ്രത്യേകം പറഞ്ഞല്ലോ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു ഖൗലുണ്ടല്ലോ സ്വഹാബിയെ കുറിച്ച്, ഇന്നഹും അബർറു ഹാദിഹിൽ ഉമ്മത്തി ഖുലൂബൻ വഅമഖുഹാ ഇൽമൻ വഅഖല്ലുഹാ തകല്ലുഫൻ എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ സഹാബികൾ ഈ ഉമ്മത്തിന് ഏറ്റവും പുണ്യവാന്മാരാണ്, അവരാണ് ഏറ്റവും അധികം ഇൽമുള്ള ആളുകൾ, അവരാണ് ഏറ്റവും കുറഞ്ഞ ഒരു കാട്ടിക്കൂട്ടലില്ലാത്ത ആളുകൾ. ഇഖ്താർഹുമുല്ലാഹു ലി സുഹബത്തി നബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഹബത്തിന് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്. മാത്രവുമല്ല ഈ ദീൻ ഇഖാമത്തി ദീനിഹി, ഈ ദീൻ നിലനിർത്താനും വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തു എന്ന് പറയുന്ന ആ സഹാബികളുടെ മാതൃകയിലാണ് നമ്മളുള്ളതെന്ന് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പിന്നെ ഈ പറയപ്പെട്ട പിന്നെ ഹദ്ദാദും റാത്തീബും അതിൻ്റെ കൂടെ കുത്താറാത്തീബും പിന്നെ ഉറൂസൊക്കെ എന്തുകൊണ്ട് ചേർത്തില്ല എന്നൊരു സംശയമുണ്ട്. ഇവർ ചെയ്യുന്ന എല്ലാ സംഗതികളും ആ സഹാബികളുടേതാണ് എന്ന് പറയാൻ അദ്ദേഹത്തിനൊരു കുറച്ച് ഒരു ലജ്ജയൊക്കെ വേണം എന്നാണ് ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് കൂട്ടിച്ചേർക്കാനുള്ളത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വന്നൊരു മറ്റൊരു പിന്നെ ഏരിയയാണ് എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്ന സംസാരിക്കുന്ന വേദിയെപ്പോലും മറന്നുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെ മറ്റൊരു ഭാഗം കേൾക്കാം.
സുന്നികൾ ഐക്യപ്പെടണം, അല്ലാത്തവരും ഐക്യപ്പെടണം. ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത്, അവരൊക്കെ ഐക്യപ്പെടണം. എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ച് നിൽക്കരുത്. അവർ ഐക്യപ്പെടേണ്ട കാലം കുറെ അതിക്രമിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണിക്കടി ഉണ്ടായത് ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർക്കാണ്. വഹാബികൾ, മൗദൂദികളൊക്കെ ഇതിന് വേണ്ടി കുറെ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ അദ്ദേഹത്തോട് പറയാനുള്ളത്, ഒന്ന്, ഇദ്ദേഹം സംസാരിക്കുന്ന ഒരു വേദി, ആ ഒരു സന്ദർഭം ഏതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. കാരണം ഇതൊരു പിന്നെ ഒരു ഉറൂസിൻ്റെ വേദിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇവരുടെ ഒരു സ്വലാത്ത് മജ്‌ലിസിൻ്റെ ഒരു സംഗമമൊന്നുമല്ല. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ നേരിടുന്ന ഒരു പ്രശ്നത്തിൻ്റെ വിഷയത്തിൽ, ആ വഖഫ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്തയുടെ രണ്ടാളുകൾ കൂടിച്ചേർന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ ഈ പറയപ്പെടുന്ന ഇവർ എതിർക്കുന്നതായ വിഭാഗത്തെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാം പോലത്തെ ആരും അവരെ ക്ഷണിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ സമൂഹം ഒന്നടങ്കം നേരിടേണ്ട ഒരു വിഷയത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ വീണ്ടും അടിയുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു വർത്തമാനം അത് ഒരിക്കലും അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതൊന്നും മനസ്സിലാക്കുക, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്നതിൽ തന്നെ വ്യക്തമാണ്. കാരണം അവർക്കിടയിലുള്ള അടിയെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ ഒരു മറച്ചു വെക്കാൻ വേണ്ടിയാണെന്ന് തോന്നും. ഇവിടെ വഖഫ് സംരക്ഷണത്തിൻ്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്നത് ആരാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളുടെയും മാസങ്ങളുടെയും പ്രവർത്തനം എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത പ്രവർത്തനം എന്താണ് എന്നും കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിലുള്ള മുസ്ലിം സംഘടനകളൊക്കെ എവിടെയാണ് ചെയ്യുന്നതെന്നും അവിടെ ചേക്കുട്ടിമാരെ മാറുന്നത് ആരാണെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും പകലുപോലെ വ്യക്തമാണ്. എന്നിട്ട് ഈ ആളുകൾ പറയുന്നത് മുസ്ലിം പിന്നെ സമൂഹത്തിനിടയിൽ ഛിദ്രതയുണ്ടാക്കുന്നത് ഈ വഹാബികളാണെന്നാണ്. അദ്ദേഹത്തോട് പറയാനുള്ളത്, അദ്ദേഹം ചരിത്രം പഠിക്കണം. കേരളത്തിൻ്റെ ചരിത്രമെങ്കിലും മിനിമം പഠിക്കണം. സഹാബികളുടെ ചരിത്രം എന്തായാലും അറിയാമെന്ന് നേരത്തെ സംസാരം നമുക്ക് മനസ്സിലായി. കേരളത്തിൽ ഇവിടെ 1921 കേരള മുസ്ലിം ഐക്യസംഘം ഉണ്ടാക്കി. അന്ന് വഹാബി, സുന്നി, ജമാഅത്തെ ഇസ്ലാമി ഒന്നുമില്ല, എല്ലാവരും കൂടി ഉണ്ടാക്കുകയും പിന്നെ എല്ലാവരും കൂടിയുള്ള കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുകയും ചെയ്തിട്ട് പിന്നെ ആ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നാണ് 1926 അതിന് മുന്നിൽ എസ് ഇട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന ഉണ്ടാക്കിയിട്ട് മാറുകയാണ്. നമ്മൾ ഐക്യത്തിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നാമത്തെ ഭിന്നിപ്പുണ്ടാക്കാൻ തന്നെ ഇവരാണ്. ഈ ആളുകൾ ഭിന്നിപ്പുണ്ടാക്കി മാറിപ്പോയിട്ട് പറയുന്നത് ഇവിടെ മുസ്ലിം ഉമ്മത്തിൽ പ്രശ്നമുണ്ടാക്കിയത് നമ്മളാണ്, പിന്നെ വഹാബികളാണ് എന്ന് പറയാണ്. അത് എന്തൊരു വിരോധാഭാസമാണ്. മുസ്ലിങ്ങൾ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടി ഐക്യസംഘം എന്നാണ് പേര് തന്നെ, ഐക്യമുണ്ടാക്കാൻ. എന്നാൽ അതിൽ നിന്ന് ഭിന്നിപ്പിച്ച് വേറെ സംഗതി ഉണ്ടാക്കി പോയിട്ടാണ് ഇവിടെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്നത് പിന്നെ ഇവരാണെന്ന് പറയുന്നത്. മാത്രമല്ല, മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പല വിഷയങ്ങളിലും ഉണ്ടാകുന്ന അനൈക്യങ്ങളും അവിടെ ഉണ്ടാകുന്ന സംസാരങ്ങളും ഇടപെടാൻ പാടില്ലാത്തടത്ത് പറഞ്ഞൊക്കെ വർത്തമാനകാലത്തുള്ള സംഗതികളാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു സന്ദർഭമല്ലാത്തത് കൊണ്ടാണ് നമ്മളത് പറയാത്തത്. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇവിടെയുള്ള ഇവരുടെ പ്രശ്നങ്ങളും പിന്നെ അടികളുമൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവരാൻ അറിയാഞ്ഞത് കൊണ്ടോ ഇവിടെ നിന്ന് ഇവർ ചെയ്യാത്തത് കൊണ്ടോ അല്ല, ഇപ്പോൾ അതിൻ്റെ സമയമല്ല. ഇവിടെ മുസ്ലിമീങ്ങൾ ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു സംഗതി മുന്നിൽ നിൽക്കുമ്പോൾ അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭത്തിൽ അവിടെ പോയിട്ട് പിന്നെയും ഈ പ്രശ്നം പറയുന്നത് പറഞ്ഞാൽ ഇത് നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഈ മനുഷ്യന് എത്രത്തോളം അല്ലെങ്കിൽ പിന്നെ ഒരു വിവേകമില്ലാത്ത സംസാരമാണെന്നാണ് എനിക്ക് തോന്നിപ്പോയത്. ഇവിടെ ഒരു ഐക്യം പറഞ്ഞല്ലോ, ഇവരുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഐക്യം പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹം പറഞ്ഞല്ലോ സുന്നികൾക്കിടയിൽ ഐക്യം ഉണ്ടാകണം. അപ്പോൾ എന്താണ് മനസ്സിലാണത്?
നിലവിലേക്കല്ല.
സുന്നികൾക്കിടെ ഐക്യം ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. അവർക്കിടയിൽ ഒരു വിഷയത്തിലും ആദർശപരമായിട്ട് നമ്മൾ ഒന്നാണ് എന്ന് അവർ പലപ്പോഴും പറയാറുള്ളത്. എങ്കിൽ എന്തിനു ഇവർ പിരിഞ്ഞു? ഭൗതികമായ വിഷയങ്ങൾ. ഇതൊരു രാഷ്ട്രീയ സംഘടനയാണോ? മതത്തിൻ്റെ പേരിലുള്ള സംഘടന പിരിയുന്നത്? ഇവിടെ പിന്നെ മുടിയുടെ വിഷയം എടുത്തു നോക്കുകയാണെങ്കിൽ മുടിയുടെ വിഷയത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾ ഈ രണ്ടാളുകൾ പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ട് സംസാരിച്ചതൊക്കെ ഇപ്പോഴും ലഭ്യമാണ്. അവിടെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളതാണ് ഒറിജിനൽ മുടി, നിങ്ങളതാണ് ഒറിജിനൽ മുടി നടത്തിയ വിഷയമുള്ളൂ. CM-ൻ്റെ വിഷയത്തിൽ ഇവർ പറയുന്ന മുദബ്ബിർ ലാലമായി കൊണ്ട് പരിചയപ്പെടുത്തുന്ന CM-ൻ്റെ വിഷയത്തിലുള്ള അനൈക്യം എന്താണ്? CM-ൻ്റെ പേരിലുള്ള ജാറത്തിൻ്റെ ഉള്ളിൽ തന്നെ അവിടുത്തെ പിരിവിന് വേണ്ടി ഉറൂസിന് വേണ്ടി രണ്ട് ടീമാണ് എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഇവർക്കുള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഓരോന്നും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഭിന്നത വ്യക്തമാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇവിടെ ഭിന്നതയ്ക്ക് ഐക്യത്തിന് പ്രശ്നമുണ്ടാക്കുന്നത് പിന്നെ വഹാബികളാണ്. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹം പറഞ്ഞ വിഷയങ്ങൾ മൊത്തത്തിൽ പ്രശ്നമാണ്. ഈ വിഷയമായാലും ശരി, ഈ ആദർശ വിഷയമായാലും ശരി, ഇനി ഏതായിരുന്നാലും ഒരു സമൂഹത്തിൻ്റെ അവസ്ഥയെ പരിഗണിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മുസ്ലിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭങ്ങളിൽ മുസ്ലിമുകൾ ഒറ്റക്കെട്ടായി നിൽക്കണം. കാരണം ഇവിടെ ഫാസിസ്റ്റ് ശക്തികൾ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് പോകുമ്പോൾ അതിനിടയിൽ പോയിട്ട് അവർക്കൊരു മരുന്ന് വെച്ച് കൊടുക്കുന്ന, ഏണി വെച്ച് കൊടുക്കുന്ന പ്രവർത്തനത്തിന് നിൽക്കുന്ന ബുദ്ധി ഇല്ലാത്തൊരു പ്രവർത്തനത്തിന് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ മുൻകൈ എടുക്കരുത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നമ്മൾ ഇന്നത്തെ Proof Point ഇവിടെ അവസാനിക്കുകയാണ്.
ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളിന്ന് രണ്ട് വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്തു, രണ്ടും പ്രസക്തമാണ്. ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത്, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളാകട്ടെ, നമ്മുടെ വിശ്വാസ കാര്യങ്ങളാകട്ടെ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളുമൊക്കെ നമുക്ക് കൈമാറിയതാണ് എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ ആളുകളും തങ്ങൾ പ്രവർത്തിക്കുന്നത് ഇതെവിടുന്നാണ് ഇത് വന്നത്, ഇതാരാ പഠിപ്പിച്ചത് എന്ന് പരിശോധിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ സത്യം മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രമാണങ്ങൾ സത്യസന്ധമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ ചില വിഷയങ്ങളുമായി വീണ്ടും നമുക്കൊരുമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.